നമസ്തേ. ഇന്ന് നമ്മൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങിയ വൃശ്ചികക്കൂറിന്റെ നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത് വരെയുള്ള നക്ഷത്രഫലങ്ങൾ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങളും അതേപോലെ വിഷുഫലവും ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ എന്റെ ഫേസ്ബുക്ക് പേജും അതേപോലെ യൂട്യൂബ് ചാനലും ലഭ്യമാണ്. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇവരുടെ ജന്മത്തിലേക്ക് വ്യാഴം മാറിയിട്ടുണ്ട്. കൂടാതെ രണ്ടിൽ ശനിയും കേതുവും സഞ്ചരിക്കുന്നു. അഞ്ചിൽ ബുധനും ശുക്രനും ആറിൽ രവിയും ഏഴിൽ ചൊവ്വയും എട്ടിൽ സർപ്പവും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇതെങ്കിലും പൊതുവെ ഒരു സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവർക്ക് അനുഭവപ്പെടുക. ഇവരുടെ ആരോഗ്യ രംഗം അത്ര അനുകൂലമാണ് ഈ മെയ് ഇരുപത് വരെ എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ തൊഴിൽ രംഗത്ത് പൊതുവെ അനുകൂലമായ ഒരു സമയമാണിത്. കർമ്മപുഷ്ടിയും പുതിയ അവസരങ്ങളുമൊക്കെ തൊഴിൽ രംഗത്ത് കിട്ടാൻ കഴിയുന്ന ഒരു സമയമാണ്. ധനപരമായി ഇവർക്ക് പൊതുവെ അനുകൂലമാണ്. ലോണും മറ്റും കിട്ടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ധനപരമായ കാര്യങ്ങൾ പൊതുവെ സുഗമമായി നടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബജീവിതത്തിൽ അത്ര അനുകൂലമൊന്നുമല്ല. ചില പ്രശ്നങ്ങളും മനസ്വസ്ഥ കുറവൊക്കെ കുടുംബത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. മക്കൾ അത്ര അനുകൂലമല്ല. അവർ മൂലം സാമ്പത്തിക പ്രയാസങ്ങളും മറ്റുള്ളവരുമായി കലഹങ്ങളുമൊക്കെ മക്കൾ മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. മാതാപിതാക്കൾ പൊതുവെ അനുകൂലമാണ്. അവരിൽ നിന്ന് കിട്ടുന്നതിന് പൂർവിക സ്വത്തൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടാനുള്ള ഒരു യോഗം ഇപ്പോൾ ഉണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമാണ്. അതുപോലെ ഭൂമി, വീട് മുതലായ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സമയം അനുകൂലമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് പൊതുവെ അനുകൂലമാണ്. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെയൊക്കെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സമയവുമാണിത്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം. നിയമരംഗത്തുള്ളവർക്ക് പൊതുവെ അനുകൂലമാണ്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാൻ കഴിയും. മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യങ്ങൾ അഭിവൃദ്ധിയും നേട്ടങ്ങളും അംഗീകാരവും ഒക്കെ കിട്ടുന്ന ഒരു സമയവുമാണ്. പൊതുവെ ഒരു സമ്മിശ്രാവസ്ഥയാണ് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത് വരെ ഉണ്ടാകുക. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല, ഇതൊരു പൊതുഫലമാണ് എന്ന് അറിഞ്ഞ് ഇതിനെ സമീപിക്കുക. ഇതിന്റെ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. കൂടുതൽ പരിഹാരകർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം അവരുടെ ജാതകം പരിശോധിപ്പിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.